ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൂട്ട് കസ്റ്റേർഡാണ്. ഇത് വളരെ പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു വിഭവമാണ്. നമ്മുടെ ഈ മാസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം എല്ലാവർക്കും. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളൊക്കെ നമ്മുടെ വ്രതം അനുഷ്ഠിക്കുന്ന, ഒരു നുള്ളു വെള്ളം പോലും കഴിക്കാതെ ഒക്കെ വ്രതം പിടിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അവർക്കും അവരെ കൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവർക്കും കൂടെ പ്രയോജനപ്പെടുന്ന ഒരു വിഭവം ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഇത് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഒരു ഒരു സ്പൂണ് നമുക്ക് ആശാലി എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് നമുക്ക് ഇതിലോട്ടിടാം. സ്പൂണിന് തന്നെ നമുക്ക് കസ്കസ് ഇത് ഇതിലോട്ടിടാം. കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഇതിലും കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും ഇതിലും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഒന്ന് ഇളക്കി വെക്കും. കസ്റ്റേർഡ് ചെയ്യാനായിട്ട് എന്തൊക്കെ ആവശ്യമെന്ന് നോക്കാം. അര ലിറ്ററോളം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പം ഈ ഒരു ബൗളിന് വാട്ടർ മെലൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഒരു ഗ്രേപ്സ്, ഗ്രീൻ ഗ്രേപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഓറഞ്ച്, ഒരു ആപ്പിള്. എനിക്ക് ഇത്രയും ആപ്പിൾ ഇത്രയും വേണ്ടി വരില്ല, പകുതിയോളം മതി. പിന്നെ രണ്ട് പഴം,
മൂന്ന് ടേബിൾ സ്പൂണ് ചവ്വരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്.
ചെറുതായിട്ട് ഇതൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഞാനിത് കാണിക്കാവേ.
ഞാനിവിടെ ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
പഴം അത് വേണമെങ്കിൽ എടുത്താൽ മതിയേ. ഇത് ഇതൊക്കെ എൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ്. ഇതിലേതൊന്ന് കുറഞ്ഞാലോ കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും കൂടി ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. കസ്റ്റാർഡ് പൗഡർ. ഈ കസ്റ്റാർഡ് പൗഡറിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയതാണ് ഈ കസ്റ്റാർഡ് പൗഡർ. ഇതാ ഈ കളർ, ഇത് വാനിലയാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഫ്ലേവറുണ്ട്, സ്ട്രോബെറി ഫ്ലേവറുണ്ട്. അത് ഞാൻ ഉണ്ടാക്കുമ്പം ഒരു ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം ഇതെങ്ങനെയാണെന്ന്. അതുപോലെ തന്നെ ഇതും ഉണ്ടാക്കുന്നത് കേട്ടോ.
രണ്ടര ടേബിൾ സ്പൂണ് നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ആദ്യം എടുക്കണം.
പാല് ഈ തണുത്ത, ഈ നമ്മൾ ചൂടോടെ എടുത്ത് ഒഴിക്കരുത് കേട്ടോ, കട്ടയായി പോകും. അതുകൊണ്ട് ഒരു തണുത്ത കള ഒരു നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലോ എന്തെങ്കിലും മതി. ഇതൊന്ന് ആദ്യം ഒന്ന് കലക്കി വെക്കാവേ. ഫസ്റ്റ് ചെയ്യേണ്ട ഇതാണ് കേട്ടോ. ലംസൊന്നും ഇല്ലാതെ. കളർ കൂടിപ്പോയോ അല്ലേ, ഞാൻ ഇത് വീട്ടിൽ ഉണ്ടാക്കിയതുകൊണ്ടാണ്. പക്ഷെ ഇത്രയും കളർ വേണം കേട്ടോ. നമ്മൾ ചേർക്കുമ്പോഴത്തേക്കും ഈ ഒരു കളർ വേണം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്കൊരു പാന് വെക്കാം. ഇതിലേക്ക് നമുക്ക് ഈ പാലൊഴിക്കാവേ.
ഞാനിപ്പോൾ ഇതിലേക്ക് ആ തിളച്ച് വന്നപ്പോഴത്തേക്കും ഈ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അത് ക്യാമറ കിട്ടിയിട്ടില്ല കേട്ടോ. ഈ കസ്റ്റാർഡ് പൗഡറിൻ്റെ പാല് നമ്മൾ ഒഴിച്ചല്ലോ, അപ്പോൾ അത് ക്യാമറ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനത് തിളച്ചപ്പോഴാണ് അത് ഒഴിച്ചത്. അപ്പോൾ അത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതായത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം പിന്നെ ചെയ്യേണ്ടത്. അപ്പോൾ കൈ ഇങ്ങനെ കൈ വിടാതെ തന്നെ ചെയ്യണം. കാരണം വെച്ചാൽ അത് കസ്റ്റാർഡ് പൗഡർ ആകുമ്പോൾ പെട്ടെന്ന് അത് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഇതുവരെയും പഞ്ചസാര ചേർത്തില്ല. അപ്പോൾ പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രൂട്ട്സ് കൂടെ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഫ്രൂട്ട്സിൻ്റെ ഒരു മധുരം കിട്ടും. ഇല്ല നമുക്കൊരു ശകലം ചേർക്കണമെന്നുണ്ട്. ഇതിലിപ്പം ഈ കസ്റ്റാർഡ് പൗഡറിനകത്തുള്ള ഒരു മധുരം ഇതിനകത്തുള്ളൂ, ഒരു ലൈറ്റായിട്ടുള്ളൊരു മധുരമേ ഉള്ളൂ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ വേണം ഒരു ശകലം മധുരം വേണം. ഫ്രൂട്ട്സിൻ്റെ ആണെങ്കിൽ പോലും നമ്മൾ ഒന്ന് തണുത്ത് ഇതിനെ ഇതിനെ തണുപ്പിക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ ഒന്ന്. അപ്പോൾ പിന്നെ മധുരം കുറയും. ഒന്ന് കൈവിടല്ലേ. അപ്പം പോലും നമ്മൾ ഇതിൽ ഇങ്ങനെ പിടിക്കാൻ പാടില്ല കേട്ടോ. എങ്കിൽ പിന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റേ അങ്ങ് മാറിപ്പോവും. അടിയിൽ പിടിക്കാതെ വേണം കുറുക്കിയെടുക്കാനേ. ഇതാ കുറുകി വരുന്നുണ്ടേ. ഇതാ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു അല്പം ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇത് മതിയേ. നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഇനി ഇത് നമ്മളൊന്ന് തണുത്തിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു മൂന്ന് മണിക്കൂർ അതൊന്ന് ഫ്രിഡ്ജിലൊന്ന് സെറ്റാവണം. അപ്പോഴിത് ഭയങ്കരമായിട്ട് അങ്ങ് ഒരു കട്ട പോലത്തെ ഒരു അവസ്ഥയിലായി പോകും. അപ്പോൾ നമുക്ക് വേണ്ടത് അങ്ങനെയല്ല, ഒരു ക്രീമി ടെക്സ്ചറാണ് ആവശ്യം. അപ്പോൾ ഇതിനേക്കാളും കട്ടിയാക്കിയാൽ നമുക്ക് ആ ഒരു ഫോമിൽ കിട്ടില്ല, ആ ഒരു ടെക്സ്ചറിൽ കിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഫോം കേട്ടോ. ഇതാ ഈ ഒരു സ്റ്റേജ്, ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഓഫ് ചെയ്തിട്ട് ഇത് തണുത്ത ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം കേട്ടോ. ഒരു ബൗളിലാണ് ഞാനിപ്പോൾ കസ്റ്റേർഡ് റെഡിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് തന്നെ ഒഴിക്കുകയാണ്. ഇപ്പോൾ കളറുണ്ട്, ഞാനിപ്പം ഒന്ന് ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? അതോ ഒരു നല്ലൊരു മഞ്ഞ കളർ ഉണ്ടല്ലോ. അപ്പോൾ ഇതുപോലെയാണ് കസ്റ്റേർഡ് ഇരിക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിക്കാം. അപ്പം ഞാൻ ഈ ആ കസ്റ്റേർഡ് മുഴുവനും ഞാൻ ഈ ബൗളിലോട്ട്, ഇതിലാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്, ഈ ബൗളിലോട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തണുത്ത ശേഷം ഞാനിത് ഫ്രിഡ്ജിലോട്ട് മാറ്റും. മാറ്റിയിട്ട് ഒരു മൂന്ന് മണിക്കൂറോളം ഇത് നന്നായിട്ടൊന്ന് സെറ്റാവണം, ഒന്ന് തണുക്കണം, എങ്കിലേ നമുക്ക് കസ്റ്റേർഡ് ശരിയാവുള്ളൂ.
ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്.
ഇത് ഈ ഒരു കണക്കാണ് വേണ്ടത് കണ്ടോ, തീരെ കട്ടിയാവരുത്. ഈ ഒരു ഈ ഒരു കണക്ക് മതി. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സുകൾ ചേർക്കാം.
കുതിർത്ത നമ്മുടെ ചവ്വരി ഞാൻ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിലോട്ട് ചേർക്കാം കേട്ടോ. അത് ക്യാമറയിലൊന്നും കിട്ടിയില്ല കേട്ടോ അത്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇതിനകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇത് ഇപ്പോൾ ഈ ഐറ്റങ്ങൾ ഇല്ലെങ്കിലും വേണ്ട, നിങ്ങൾക്ക് തൊട്ടടുത്ത് ഒന്നോ രണ്ടോ ഐറ്റങ്ങൾ വെച്ച് വേണമെങ്കിൽ ഇത് റെഡിയാക്കി എടുക്കാം. പക്ഷേ ഈ ഒരു കണക്കാണ് വേണ്ടത് കേട്ടോ. ഈ ഒരു ടെക്സ്ചറാണ് ആവശ്യം. ഇതിൽ കൂടെ കട്ടിയാവണ്ട, ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ ഇതിൽ നമുക്ക് ഐസ്ക്രീം ചേർക്കാം. അത് നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും ഇതിൽ ചേർക്കാം. നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ ഒന്ന് അറിയാം, എൻ്റെ ഫീഡ്ബാക്ക് എന്നെ ഒന്ന് അറിയിക്കുക. അപ്പം ഇത് എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, thank you friends.